ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസ് വീട്ടിൽ എന്താണ് നടക്കുന്നത്? ഇതെന്തുവാണ് അവിടെ? ഏ, ഈ ഷോ നമ്മളെല്ലാവരും കാണുന്നതാണ്. കുഞ്ഞുങ്ങളടക്കം മുതിർന്നവരും എത്ര തലമുറകൾ കാണുന്നതാണ്. ഈ ഷോ ഈ ഏഴാമത്തെ സീസൺ, ആറ് സീസൺ വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഈ ആറാമത്തെ സീസണിൽ എന്താണ് നടക്കുന്നത്? ഇന്നലെ ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ തീർത്ത് പറഞ്ഞതാണ്, ലക്ഷ്മിയോടും മസ്താനിയോടും ഇറങ്ങിപ്പോകാൻ വരെ പറഞ്ഞതാണ്. ഏ എന്നിട്ട് പോലും ഉളുപ്പില്ലാതെ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർ മാത്രമല്ല, അവിടെ നിന്നും ആദ്യം പുറത്താക്കേണ്ടത് ആര്യനെയാണ്. ആര്യൻ ആര്യൻ ഇന്നലെ എന്തുവാ അവിടെ അതിനുശേഷം കാണിച്ചേ? മസ്താനിയോട് പറഞ്ഞ അനു അനുമോൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന സമയത്ത് മസ്താനിയോട് ആക്ഷൻ കാണിക്കുന്നുണ്ട് ആര്യനെ തള്ളാൻ. ഏ ആ എന്തുവാ എന്തുവാ ഈ ആര്യൻ അവിടെ ഉദ്ദേശിക്കുന്നത്? ഏ അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ മസ്താനി ഉടനെ ആര്യനെ പിടിച്ചു അനുവിൻ്റെ ദേഹത്തൂടെ അങ്ങ് തള്ളുവാണ്. ഏ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇതൊരു ഷോ അല്ലേ? ഏ ഇവരുടെ ദേഹത്തൂടെ അനുവാണ് ഒരാൾ തള്ളിയെങ്കിൽ എന്തായേനെ? ഏ ഇതൊക്കെയാണോ ബിഗ് ബോസ് വീട്ടിൽ നടക്കേണ്ടത്? ഇതൊന്നും ചോദ്യം ചെയ്താൽ പോരെ, ഇവരെ പുറത്താക്കണം. ഈ ഷോയിൽ നിന്നും ഇവരെ എടുത്ത് വെളിയിൽ കളയണം, ചീട്ട് കീറി ദൂരെ കളയണം. ഇങ്ങനെയുള്ള ഇത്രയും വൃത്തികെട്ട, ഇത്രയും സംസ്കാരമില്ലാത്ത, ഇത്രയും ഉളുപ്പില്ലാത്ത, ഇത്രയും ലജ്ജയില്ലാത്ത ഈ ജന്തുക്കളെ തൂത്തെറിയണം. ചൂലുകൊണ്ട് കുറ്റിച്ചീ ചൂലുകൊണ്ട് എടുത്ത് വെളിയിൽ കളയണം. ഇവൻ്റെയൊക്കെ വീട്ടിലാണെങ്കിൽ ഇത് നടക്കൂ? ഇവനൊക്കെ ഇതാണോ വീട്ടിൽ നടത്തുന്നത്? ഇവനൊക്കെ എന്തുവാ ഒരു ഷോയെക്കുറിച്ച് അറിഞ്ഞു വച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ എന്തുവാ ഇങ്ങനെയാണോ ഒരു ഷോ കളിക്കേണ്ടത്? ഇതാണോ ബിഗ് ബോസ് വീട്ടിൽ നടക്കേണ്ടത്? ഏ ഒരു ഇത്രയും വലിയൊരു വ്യക്തി, അല്ലെങ്കിൽ ഇത്രയും ഈ ലോകം കണ്ട ഒരു വ്യക്തി, ലാൽ സാർ അല്ലെ ലാലേട്ടൻ, ആ വ്യക്തി ഇത്രയും എന്തുമാത്രം കാര്യങ്ങൾ ഇവ ഇവരോട് ഡെയിലി ആഴ്ചയിൽ വന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അല്പം പോലും ഉളുപ്പില്ലാതെ, അല്ലെങ്കിൽ പോട്ടെ ആരും പറയുന്ന കേൾക്കണ്ട, നമ്മുടെ സംസ്കാരം, നമുക്കൊരു സംസ്കാരമില്ലേ, അതിനൊത്തല്ലേ ഒരു ഗെയിം കളിക്കേണ്ടത്? ഒരു ഷോയിലായാലും എവിടെ ആയാലും. അതിന് ഉടനെ നമുക്കൊരു വ്യക്തിയെ ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ ഉൾക്കൊള്ളണ്ട, നമ്മൾ ഉൾക്കൊള്ളണ്ട, ഓക്കെ, അത് വിട്ടേക്ക്. അത് പരസ്യമായി ഒരാളെ അപമാനിക്കുന്ന തരത്തിൽ, ചീറ്റ് ചെയ്യുന്ന തരത്തിൽ നമ്മൾ പറയാൻ പാടില്ല. അതാണിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. മനസ്സിലായല്ലോ? നമ്മൾ ചെയ്യേണ്ടത് ഇവരെ വെളിയിൽ കളയുക. ഇവരൊക്കെ നോമിനേഷനിൽ വന്ന ഒരാൾ പോലും അവരുടെ കുടുംബക്കാർ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ, നമ്മൾ പുറത്തുനിന്നുള്ള ഒരാൾ പോലും ഒരു വോട്ട് പോലും ഇവർക്ക് കൊടുക്കരുത്. ഇതെല്ലാം അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഓക്കെ.